അല്ലയോ കൈകേയി, ആ രാമനെ വെച്ച് ഞാൻ ശപഥം ചെയ്യുന്നു, നിന്റെ വചനം എന്താണെങ്കിലും ഞാനത് ചെയ്തു തരാമെന്ന്. അപ്പോഴാണ് കൈകേയി യുദ്ധകാലത്ത് താൻ രാജാവിൻ്റെ ജീവരക്ഷ ചെയ്തതിന് പകരമായി അദ്ദേഹം തനിക്ക് തരാമെന്ന് പറഞ്ഞ രണ്ട് വരങ്ങൾ ആവശ്യപ്പെടുന്നത്. ശ്രീരാമനെ പ്രതി ചെയ്ത പ്രതിജ്ഞ, ശ്രീരാമനാലേ ഞാൻ നിനക്ക് പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും സാധിച്ചു തരും എന്ന് പറഞ്ഞ ഈ രണ്ട് പ്രതിജ്ഞയും കൊണ്ട് രാജാ ദശരഥൻ ആ പ്രതിജ്ഞാബദ്ധനായി തീരുന്ന കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കൈകേയി ഈ വരങ്ങൾ ദശരഥനോട് ആവശ്യപ്പെടുന്നത് നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെ പുത്രവാത്സല്യം കൊണ്ട് അന്ധയായിട്ട് മാത്രമല്ല കൈകേയി അങ്ങനെ വരങ്ങൾ ആവശ്യപ്പെടുന്നത്. രാജാവിൻ്റെ ഇഷ്ടപത്നി എന്ന നിലയിൽ താൻ ഇത്രനാളും അനുഭവിച്ചു പോന്ന സുഖഭോഗങ്ങൾ ശ്രീരാമൻ യുവരാജാവായി കഴിയുകയും പട്ടാഭിഷേകം നടക്കുകയും ചെയ്തു കഴിയുമ്പോൾ രാജമാതാവായ കൗസല്യയ്ക്കായി മാറിക്കൊടുക്കേണ്ടി വരുമോ തൻ്റെ സ്ഥാനം എന്നുള്ള സ്വാർത്ഥത, അതായത് ഇതുവരെയുള്ള സുഖഭോഗങ്ങൾ ത്യജിക്കാൻ അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടാണ് കൈകേയി ഇപ്രകാരം ഒരു വരം ആവശ്യപ്പെടാൻ നിർബന്ധിതയാകുന്നത്. പിന്നെ തീർച്ചയായിട്ടും ശ്രീരാമൻ രാജ്യത്ത് തന്നെ ഇരുന്നാൽ ഭരതൻ അതൊരു ഭീഷണിയാകും എന്ന് മുൻകൂട്ടി കണ്ടിട്ടാണ് പട്ടാഭിഷേകം മാറ്റി ഭരതനെ രാജാവാക്കുക മാത്രമല്ല വേണ്ടത്, അതിനു പകരം അതുകൂടാതെ രാമനെ വനവാസത്തിന് അയക്കണം എന്നും ആവശ്യപ്പെടുന്നതിന് പുറകിലുള്ള ഒരു സ്വാർത്ഥത ഇത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വരം ആവശ്യപ്പെട്ട് കഴിയുമ്പോൾ രാജാവ് എന്ന നിലയിൽ, രാജധർമ്മം എന്ന നിലയിൽ രാജാവിന് തൻ്റെ അധികാരം ഏത് പുത്രന് വേണമെങ്കിലും, ഇനി പുത്രന്മാരുണ്ടെങ്കിൽ പോലും പുത്രനല്ലാതെ മറ്റൊരാൾക്കും കൊടുക്കുവാനുള്ള അവകാശം ചരിത്രാതീത കാലം മുതലേ രാജാവിൽ നിക്ഷിപ്തനാണ്. അതുകൊണ്ട് രാജധർമ്മം ഉപേക്ഷിച്ചു എന്ന് പറയാൻ പറ്റില്ല. ആരെ വേണമെങ്കിലും പിൻഗാമിയാക്കാൻ രാജാവിന് അവകാശമുണ്ട്. പക്ഷേ പിതാവ് എന്ന ധർമ്മത്തിൽ നോക്കുമ്പോൾ രാജ്യം ഭരതന് കൊടുക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ രാമനെ വനവാസത്തിന് അയക്കുന്നത് അധർമ്മമാണ്. കാരണം ഒരു രാജാവെന്നുള്ള നിലയിൽ ഒരു പ്രജയെ വനവാസത്തിന് അയക്കണമെങ്കിൽ അത് വനവാസം അല്ല, വനത്തിലേക്ക് നിഷ്കാസനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രജയെ വനത്തിലേക്ക് നിഷ്കാസനം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ തെറ്റ് ചെയ്ത ഒരു പ്രജയായിരിക്കണം. ഇനി ഒരു പിതാവ് എന്നുള്ള നിലയിൽ തൻ്റെ പുത്രനെ നിഷ്കാസനം ചെയ്യണമെങ്കിൽ, തൻ്റെ വീട്ടിൽ നിന്നും തൻ്റെ രാജ്യത്തിൽ നിന്നും പുറത്താക്കണമെങ്കിൽ അതുപോലെ തെറ്റ് ചെയ്ത ഒരു പുത്രനായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ശ്രീരാമനെ സംബന്ധിച്ചിടത്തോളം ശരിയല്ല. ശ്രീരാമൻ യാതൊരു കളങ്കവും കൂടാത്ത ഒരു പൗരനും ഒരു പുത്രനും ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ധർമ്മങ്ങളുടെ ഒരു ഏറ്റുമുട്ടൽ നമുക്ക് കാണാം. ഏത് പതി എന്ന നിലയിൽ ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുവാൻ വേണ്ടി പിതാവ് എന്ന ധർമ്മത്തെ ദശരഥന് ത്യജിക്കേണ്ടി വരുന്നു. അങ്ങനെ പിതൃധർമ്മത്തെ ഉപേക്ഷിച്ച് സത്യം പാലിക്കാൻ, സത്യപ്രതിജ്ഞ പാലിക്കുവാനും ഭർതൃധർമ്മം നിറവേറ്റാനുമായി ദശരഥൻ കൈകേയിയുടെ വാക്കുകൾക്ക് അനുസരിച്ച് ശ്രീരാമനെ വനവാസത്തിന് അയക്കേണ്ടി വരുന്നു. ഈ ഘട്ടത്തിൽ ശ്രീരാമനെ വിളിപ്പിച്ച്, സുമന്ത്രരെ കൊണ്ട് ശ്രീരാമനെ വിളിപ്പിച്ച് ഈ കാര്യം പറയുമ്പോൾ കൈകേയിയാണ് ആദ്യം പറയുന്നത്, പിന്നീട് ദശരഥൻ തന്നെ പറയും, ശരിയാണ്, ഞാൻ കൈകേയിക്ക് ഇങ്ങനെ രണ്ട് വരങ്ങൾ കൊടുത്തു, ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തു, എനിക്കിനി അതിൽ നിന്ന് മാറാൻ പറ്റില്ല. പക്ഷെ നിനക്കൊരു കാര്യം ചെയ്യാം, നിനക്ക് തീർച്ചയായിട്ടും എന്നെ കീഴടക്കി, ആയുധബലം കൊണ്ട് എന്നെ കീഴടക്കി ഈ രാജ്യം സ്വന്തമാക്കുന്നതിൽ യാതൊരു അധർമ്മവുമില്ല എന്ന് ദശരഥൻ പറയുന്നുണ്ട്. പിന്നീട് തിരിച്ച് കൗസല്യാഗൃഹത്തിൽ ചെന്ന് സ്വന്തം അമ്മയോടും ലക്ഷ്മണനോടും ഒക്കെ ഒപ്പം അവിടെ ഈ കാര്യം പറയുമ്പോൾ ലക്ഷ്മണനും പറയുന്നുണ്ട്, അല്ലയോ ജ്യേഷ്ഠ, സ്ത്രീയുടെ വാക്ക് കേട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരു രാജാവിൻ്റെ വാക്ക് അനുസരിക്കേണ്ടതായ കടമ ഒരു യുവരാജാവ് എന്നുള്ള നിലയിൽ അങ്ങേക്കില്ല. അങ്ങേക്ക് നമുക്ക് ആയുധം ഉപയോഗിച്ച് ഞാൻ ഒരാൾ മതി ഈ രാജ്യത്തെ രാജാവിനെയും പട്ടാളത്തെയും ഒക്കെ അമർച്ച ചെയ്ത് അവിടുത്തെ സിംഹാസനത്തിൽ വാഴിക്കാൻ ഞാൻ ഒരാൾ മതി എന്ന് ലക്ഷ്മണൻ പറയുന്നുണ്ട്. കൗസല്യാദേവി അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതായത് അമ്മ എന്നുള്ള നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്, അച്ഛൻ എങ്ങനെ പോകണം എന്ന് പറയുന്നു, അതുപോലെ തന്നെ അമ്മ എന്ന് ഞാൻ പോകണ്ട എന്ന് പറയുന്നു. അപ്പൊ ഇവിടെയും ധർമ്മങ്ങൾ തമ്മിലൊരു ഏറ്റുമുട്ടലായി. അപ്പോൾ ശ്രീരാമചന്ദ്രന് ഇതിനെപ്പറ്റിയൊക്കെ വ്യക്തമായ ധാരണയുണ്ടെന്നാണ് നമുക്ക് ഇതിനൊക്കെ അദ്ദേഹം കൊടുക്കുന്ന ഉത്തരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം ലക്ഷ്മണനോട് പറയുന്നു, അല്ലയോ ലക്ഷ്മണ, നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സമർത്ഥനാണ് എന്ന് എനിക്കറിയാം, തീർച്ചയായിട്ടും അറിയാം. പക്ഷേ നമ്മുടെ പിതാവായ ദശരഥൻ സ്ത്രീജിതനായതുകൊണ്ടല്ല ഇങ്ങനെ ചെയ്യുന്നത്, എന്നെ വനവാസത്തിന് അയക്കുന്നത്. മറിച്ച് അദ്ദേഹം പ്രതിജ്ഞാബദ്ധനായതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സത്യമായി ചെയ്ത, സത്യം ചെയ്ത ആ പ്രതിജ്ഞ നിറവേറ്റണം. അച്ഛൻ്റെ പ്രതിജ്ഞ നിറവേറ്റുക എന്നുള്ളത് മകൻ്റെ കർത്തവ്യമാണ്. അതുകൊണ്ട് ഞാൻ കാട്ടിലേക്ക് പോയേ തീരൂ.
ഇനി അമ്മയോട് പറയുന്നു, അമ്മ പറയുന്നത് ശരിയാണ്. ഒരു അച്ഛൻ എത്രത്തോളം മകനിൽ അധികാരമുണ്ടോ അതുപോലെ തന്നെ അമ്മയ്ക്കും മകനിൽ അധികാരമുണ്ട്, അതിൽ ഒരു സംശയവുമില്ല. പക്ഷേ അമ്മ ഒരു കാര്യം ആലോചിക്കണം. അമ്മയുടെ ധർമ്മം എന്താണ്? ഒരു സ്ത്രീക്ക് ഏറ്റവും വലിയ ധർമ്മം ഉള്ളത് തൻ്റെ ഭർത്താവിനോടാണ്, അല്ലാതെ മറ്റാരോടും അല്ല. മക്കളോടോ അല്ലെങ്കിൽ അച്ഛനമ്മമാരോടോ സഹോദരന്മാരോടോ ഒന്നുമല്ല. ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ധർമ്മപാലനം ചെയ്യേണ്ടത് തൻ്റെ ഭർത്താവിനോടാണ്. ഭർത്താവിൻ്റെ ധർമ്മമാണ് ഭാര്യയുടെ ധർമ്മം. അതുകൊണ്ട് അമ്മ ഇപ്പോൾ എന്ത് ചെയ്യണം? അമ്മ അച്ഛൻ്റെ വാക്കുകൾ അനുസരിക്കണം. അച്ഛൻ്റെ വാക്ക് ഞാൻ വനത്തിൽ പോകണമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ വാക്ക് അമ്മയും അത് അനുസരിക്കണം. അപ്പോൾ കൗസല്യ വീണ്ടും പറയുന്നുണ്ട്, ശരി, കാട്ടിൽ പോകുന്നു, ഞാനും നിന്റെ കൂടെ വരുന്നു. അപ്പോൾ വീണ്ടും ശ്രീരാമൻ പറയുന്നത്, ഇല്ല അമ്മേ, അമ്മ അച്ഛൻ്റെ കൂടെ തന്നെ ഇരിക്കണം. അങ്ങനെ കൗസല്യാദേവിക്ക് പതിവ്രതാധർമ്മം, ഭാര്യാധർമ്മം ഉപദേശിച്ചു കൊടുക്കുന്ന ശ്രീരാമേന്ദ്രസ്വാമിയെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ പോകുമ്പോൾ ലക്ഷ്മണൻ തൻ്റെ ആദ്യത്തെ ഒരു ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിന് ലക്ഷ്മണൻ ആദ്യം മുന്നോട്ട് വെച്ച നിർദ്ദേശം എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്രന്റെ ബലമായി രാജ്യാഭിഷേകം നടത്താമെന്നുള്ളതാണ്. അത് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ലക്ഷ്മണൻ പിന്നീട് പറയുന്നത്, സഹോദരൻ എന്നുള്ള നിലയിൽ, അനുജൻ എന്നുള്ള നിലയിൽ ഞാൻ അങ്ങയുടെ കൂടെ കാട്ടിലേക്ക് വരികയാണ്, അതിന് എന്നെ തടയരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രീരാമേന്ദ്രസ്വാമി അത് സമ്മതിക്കുന്നുണ്ട്. ലക്ഷ്മണൻ തൻ്റെ കൂടെ കാട്ടിലേക്ക് വന്നുകൊള്ളട്ടെ, ഒരു സംശയവുമില്ല. അപ്പോൾ അവിടെ സഹോദരധർമ്മം. ഇനി ഭാര്യയായ സീതാദേവി, ഇവിടെ മുതലാണ് നമുക്ക് സീതാദേവിയുടെ ധർമ്മത്തിലുള്ള അടിയുറച്ച നിൽപ്പിനെ എടുത്തു കാണിക്കുന്ന സന്ദർഭങ്ങൾ ഇനി അങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ സീതാദേവിക്കറിയാം, പത്നീധർമ്മം അറിയാം. പത്നി ഇപ്പം ശ്രീരാമചന്ദ്രസ്വാമി എപ്രകാരം കൗസല്യാദേവി ഉപദേശിച്ചോ അതേ ഉപദേശങ്ങളൊക്കെ സീതാദേവിക്കും ബാധകമാണ്. അതുകൊണ്ട് സീതാദേവി ശ്രീരാമചന്ദ്രസ്വാമിയോട് പറയും, ഞാൻ അങ്ങയുടെ കൂടെ കാട്ടിലേക്ക് വരികയാണ്. പക്ഷേ വാൽമീകി രാമായണത്തിലാവട്ടെ അധ്യാത്മരാമായണത്തിലാവട്ടെ നമുക്ക് കാണാം, വളരെയധികം ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ കാട്ടിൽ വരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് വളരെയധികം കാര്യങ്ങൾ പറഞ്ഞ്, അതിലേറ്റവും പ്രധാനം സുരക്ഷയാണ്. സീതാദേവിയുടെ സുരക്ഷ വനത്തിൽ അയോധ്യയിലെ പോലെ സുരക്ഷ ഉണ്ടാവില്ല. അത് മാത്രമല്ല, സുഖഭോഗങ്ങൾ എന്ന് വെച്ചാൽ നല്ല ഭക്ഷണം, നല്ല സ്ഥലം, കിടക്കാൻ നല്ല സ്ഥലം, നല്ല ഭക്ഷണം, എല്ലാ സൗകര്യങ്ങളോടും കൂടി ചക്രവർത്തിയായ ജനകന്റെ മകളായി ജനിക്കുകയും ദശരഥന്റെ മരുമകളായി വരികയും ചെയ്ത സീതാദേവിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഭൗതികമായ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് വീണ്ടും വീണ്ടും ശ്രീരാമസ്വാമി പറയുന്നുണ്ട്, ഇവിടെ നിൽക്കൂ, അയോധ്യയിൽ നിൽക്കൂ, അമ്മമാരെ ശുശ്രൂഷിച്ച് ഇവിടെ നിൽക്കൂ, കാട്ടിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുക.
അപ്പോഴും സീതാദേവി തന്റെ വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി പിന്നെയും പറയുന്നുണ്ട്, സീത നീ ഇവിടെ തന്നെ നിൽക്കൂ, ഭരതൻ വരും, രാജാവാകും, ഭരതൻ അപ്രിയമായി ഒന്നും തന്നെ പെരുമാറരുത്, രാജാവായി കഴിഞ്ഞാൽ നമ്മൾ രാജാവിനെ ബഹുമാനിക്കണം. ഇതൊക്കെ നമുക്ക് ഇപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ പെട്ടെന്ന് വേറൊരാൾ ഒക്കെ കുടുംബത്തിൽ അധികാരം പണം ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവരോട് നമ്മൾ ബഹുമാനത്തോടെ പെരുമാറണം എന്നുള്ളൊരു ഉപദേശവും അന്ന് ശ്രീരാമചന്ദ്രസ്വാമി സീതാദേവിക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ തന്റെ പത്നീധർമ്മത്തിനെ പറ്റി 100% ഉറപ്പുള്ള സീതാദേവി ശ്രീരാമചന്ദ്രന്റെ കൂടെ കാട്ടിൽ പോകണം, അല്ലെങ്കിൽ താൻ തന്റെ പ്രാണങ്ങളെ ത്യജിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ അപ്പോൾ പിന്നെ ശരി എങ്കിൽ സീതാദേവിയും കൂടെ പോന്നോളൂ എന്ന രീതിയിൽ അവർ കാനനത്തിലേക്ക് യാത്രയാകുമ്പോൾ ഈ ഇത്രയും സമയത്ത് ഈ കുടുംബ ബന്ധങ്ങളുടെ ഒരു തീവ്രത നമുക്ക് കാണാൻ പറ്റും. ഓരോരുത്തരും അവരവരുടെ ബന്ധങ്ങളെ എങ്ങനെയാണ് ധർമ്മത്തിൽ ഉറപ്പിച്ച് നിർത്തി മുന്നോട്ട് പോകുന്നതെന്ന്. ഇനി ഭരതൻ, അടുത്ത് നമ്മൾ കാണുന്നത് ഇതേ കുടുംബത്തിൽ ഭരതൻ തിരിച്ച് മാതൃരാജ്യത്തിൽ നിന്ന്, അതായത് കൈകേയിയുടെ രാജ്യത്തിൽ നിന്ന് തിരിച്ച് അയോധ്യയിൽ എത്തുമ്പോൾ അച്ഛൻ മരിച്ചു കിടക്കുന്നു. ഇനി വസിഷ്ഠൻ മുതലായ ഋഷിമാരും സുമന്ത്രർ മുതലായ മന്ത്രിപ്രവരരും പൗരപ്രമുഖരും എല്ലാവരും കൂടി ഭരതന് വെള്ളിത്തളികയിൽ വെച്ച് നീട്ടുന്നത് അയോധ്യ എന്ന മഹാരാജ്യത്തിന്റെ ചക്രവർത്തി പദമാണ്. ത്വമദ്യ ഭവ രാജ രാജപുത്ര യഥാനഖ അഭിഷേചനികം സർവം സമാദായ രാഘവ ഇദം രാജ്യം നിഷ്കണ്ടകം സമാദായ. അപ്പോ ഈ രാജ്യം, അതായത് ശത്രുഹീനമായ ഈ രാജ്യം, ഇതിന് അഭിഷേകത്തിനുള്ള എല്ലാ കാര്യങ്ങളുമായി ഇതാ കൊണ്ടുവന്നിരിക്കുന്നു അല്ലയോ രാഘവ. രാഘവൻ എന്ന് പറയുമ്പോൾ രഘുവംശത്തിലുള്ള എല്ലാവരെയും രാഘവൻ എന്ന് വിളിക്കും. അപ്പൊ രാമനും ഭരതനും എല്ലാവരും രാഘവന്മാർ തന്നെയാണ്. ആ രാഘവനോട് പറയുകയാണ്, അല്ലയോ രാഘവ ഭരത, നീ തന്നെ രാജാവാകൂ. ഇങ്ങനെ ശത്രുഹീനമായ സർവസമ്പദ് സമൃദ്ധമായ രാജ്യം വെച്ച് നീട്ടുമ്പോൾ ഭരതൻ പറയുന്നത്, എന്റെ ജ്യേഷ്ഠൻ ശ്രീരാമചന്ദ്രനല്ലാതെ ആരും ഈ അയോധ്യയുടെ രാജാവാകില്ല, അത് അസാധ്യമാണ്. ഈ വാക്കിൽ ഭരതൻ അവസാനം വരെ അടിയുറച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഭരതനെ പല രീതിയിൽ എല്ലാവരും നിർബന്ധിക്കുന്നു. ഭരതൻ തീരുമാനങ്ങൾ എടുക്കാൻ ഒട്ടും തന്നെ വൈകുന്നില്ല. അച്ഛന്റെ ശേഷക്രിയകൾ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ സർവ സന്നാഹങ്ങളോടും കൂടി അഭിഷേകത്തിനുള്ള എല്ലാ സാമഗ്രികളുമായി ഭരതൻ വനത്തിലേക്ക് പോവുകയാണ്. എവിടെ? ചിത്രകൂടത്തിൽ ശ്രീരാമൻ വസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് ഭരതൻ. അവിടെ ചെന്ന് ശ്രീരാമനെ കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ച് കൊണ്ടുവരും എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലാണ് ഇവരെല്ലാവരും പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ അറിയിച്ചു കഴിഞ്ഞ് അച്ഛൻ്റെ മരണം കേട്ട ഉടനെ തന്നെ പിന്നെ ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും ശ്രാദ്ധമൊക്കെ ചെയ്ത് അതിനുശേഷം ആ ദിവസം ഉപവസിച്ച് പിറ്റേ ദിവസമാണ് ഭരതൻ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ഉറപ്പായിട്ടും പറഞ്ഞു, ഞാൻ തിരിച്ചു വരില്ല, 14 വർഷം കഴിയാതെ ഞാൻ അയോധ്യയിലേക്ക് തിരിച്ചു വരില്ല. അത് വളരെ പ്രധാനമാണ്. കൈകേയിയും പറയുന്നുണ്ട്, ഭരതനും പറയുന്നുണ്ട്, തിരിച്ചു വരൂ, രാജാവാകൂ. പക്ഷേ മരിച്ചുപോയ രാജാവ് ഭരതന് രാജ്യം കൊടുക്കുകയും എന്നെ വനത്തിലേക്ക് 14 വർഷത്തേക്ക് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു എന്ന് പൂർണ്ണ ബോധ്യമുള്ള ശ്രീരാമചന്ദ്രൻ ഈ 14 വർഷത്തേക്ക് തിരിച്ച് ഞാൻ അയോധ്യയിലേക്ക് വരില്ല എന്ന് അസന്ദിഗ്ധം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ച് ഭരതൻ വളരെ ബുദ്ധിമുട്ടി. ഭരതൻ ഇല്ല, ഞാൻ ഉപവാസത്തോടെ മരിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വസിഷ്ഠനും എല്ലാവരും കൂടി ആശ്വസിപ്പിച്ച് ഭരതനെ തിരിച്ച് രാജ്യത്തിലേക്ക് വിടും. പാതുകത്തോടുകൂടി ഭരതൻ രാജ്യത്തിലേക്ക് വരുമ്പോൾ ഇനി ഭരതൻ ചെയ്യുന്ന കാര്യമാണ് സത്യത്തിൽ രാമായണം എന്ന കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇവിടെയാണ്. അതായത് തിരിച്ച് ഭരതൻ വന്നിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളത്. തിരിച്ച് ഭരതൻ വന്നിട്ട് ശ്രീരാമചന്ദ്രൻ എന്തായാലും ഇനി 14 വർഷം കഴിഞ്ഞേ വരുവുള്ളൂ. അങ്ങനെയാണെങ്കിൽ രാജാവായേക്കാം, 14 വർഷം രാജ്യം സംരക്ഷിക്കണമല്ലോ എന്ന് വിചാരിച്ച് ആ സിംഹാസനത്തിൽ കയറിയിരിക്കാൻ ഭരതൻ തയ്യാറാകുന്നില്ല. അതിനു പകരം നന്ദിഗ്രാമത്തിൽ മുനിവേഷധാരിയായി ജ്യേഷ്ഠന്റെ പാദുകങ്ങളെ പൂജിച്ച് സകല സുഖഭോഗങ്ങളും ത്യജിച്ച് ശ്രീരാമൻ എപ്രകാരം കാട്ടിൽ കഴിയുന്നോ അതേപോലെ നന്ദിഗ്രാമത്തിൽ കഴിയുന്ന ഭരതൻ ലോകത്ത് ധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും ശ്രേഷ്ഠമായ ഉദാഹരണങ്ങളിൽ ഒന്നാണ് എന്ന് ഇന്നും എന്നും നമ്മൾ ഓർക്കേണ്ടതാണ്. കാരണം ഭരതന് തന്നെ അറിയാം, 14 വർഷം സിംഹാസനത്തിലിരുന്ന് ഒരു ചക്രവർത്തിയായി രാജ്യം ഭരിച്ചാൽ ആ സുഖഭോഗങ്ങളിൽ താൻ തൽപരനായി പോയാലോ. യഥാർത്ഥത്തിൽ നമുക്കിപ്പോഴും നോക്കുമ്പോൾ അറിയാം, ഭരതൻ അങ്ങനെ ഇരുന്നെങ്കിൽ പോലും തൽപരനാവില്ലായിരുന്നു. പക്ഷെ എങ്കിൽ പോലും അതിനുള്ള വിദൂര സാധ്യത പോലും ഇല്ലാതാക്കുന്ന പ്രവൃത്തിയാണ് ഭരതനാ കാണിച്ച ആ ഒരു പ്രവൃത്തി. അത് എല്ലാ കാലത്തും ശ്രേഷ്ഠമായ ഒരു കർമ്മമായി നമ്മൾ ഓർക്കേണ്ടതാണ്. ഇങ്ങനെ ഇരിക്കുന്ന ഈ ഭരതൻ, അപ്പൊ ഈ ഭരതനാണ് എപ്പോൾ വിച്ഛിന്നാഭിഷേകത്താൽ മന്ഥരയുടെ കുടില വാക്കുകളാലും കൈകേയിയുടെ സ്വാർത്ഥതയും ക്രൂരതയുമാലും തകർന്നുപോയ ദശരഥ കുടുംബത്തിനെ പുനരുജ്ജീവിപ്പിച്ച് ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഭരതൻ്റെ ഈ ശാന്തതയും ധർമ്മത്തിലുള്ള സ്ഥിരതയും നിസ്വാർത്ഥതയും ആണ്. ഇനി ഇങ്ങനെയുള്ള ഭരതനാണ്, ഇത് ശ്രീരാമചന്ദ്രസ്വാമിക്ക് അറിയാം. എങ്കിലും ഇപ്പോൾ ഒരു കാര്യം കൂടി പറയാതെ വയ്യ. എന്താന്ന് വെച്ചാൽ, രാവണ നിഗ്രഹത്തിന് ശേഷം ശ്രീരാമനും സീതയും ഹനുമാനും അവരെല്ലാവരും ഒരുമിച്ച് പുഷ്പക വിമാനത്തിൽ വരുമല്ലോ. അങ്ങനെ വരുമ്പോൾ ഭരദ്വാജാശ്രമത്തിൽ അവർ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ എഴുത്തച്ഛൻ എഴുതുമ്പോൾ ഭരദ്വാജാശ്രമത്തിൽ ഇറങ്ങുന്നു, മാരുതിയെ ഞാൻ വരുന്ന കാര്യം അറിയിക്കാനായി വിടുന്നു എന്ന് മാത്രമാണ് ഉള്ളത്. പക്ഷേ വാൽമീകി രാമായണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹനുമാനെ പറഞ്ഞു വിടുമ്പോൾ പറയുന്നുണ്ട് ഭരതനോടെല്ലാം പറയണം, എപ്രകാരം നമ്മൾ കിഷ്കിന്ധയിൽ പോയതും സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളും എല്ലാം, യുദ്ധവും സേതുബന്ധനവും എല്ലാം വിശദമാക്കണം. ഭരതന് വളരെ സന്തോഷമാകും, ഞാൻ തിരിച്ചു വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഭരതന് വളരെ സന്തോഷമാകും. എങ്കിലും ഹേ മാരുതി, ഭരതന്റെ കണ്ണുകളിലേക്ക് സൂക്ഷ്മതയോടെ നോക്കുക. തിരിച്ച് ഞാൻ വരുന്നതിലും അയോധ്യയുടെ അധികാരം എനിക്ക് തരുന്നതിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഭരതനുണ്ടെങ്കിൽ, ഈ 14 വർഷം മുനിവേഷധാരിയായിട്ടാണെങ്കിൽ പോലും ഭരിച്ച അയോധ്യയോട് ഭരതൻ എന്തെങ്കിലും ഒരു താല്പര്യം ഇനിയും തുടരാനുണ്ട് എങ്കിൽ അത് ആ കണ്ണിൽ നിന്നും മുഖത്തെ ഭാവങ്ങളിൽ നിന്നും അല്ലയോ മാരുതി നീ മനസ്സിലാക്കി എന്നോട് വന്ന് പറയുക. അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ താല്പര്യമെങ്കിലും ഭരതനുണ്ടെങ്കിൽ ഭരതൻ അയോധ്യ ഭരിച്ചു കൊള്ളട്ടെ, ഇവിടെ നിന്ന് ഞാൻ സീതയോടൊപ്പം തിരിച്ചു പോവുകയാണ് എന്ന് ശ്രീരാമചന്ദ്രൻ ഹനുമാനോട് ഉപദേശം പറഞ്ഞു വിടുകയാണ്. അപ്പോൾ നോക്കൂ, ഈ കുടുംബ ബന്ധങ്ങളിലാണ്, സ്വന്തം അനുജനാണ്, തനിക്ക് വേണ്ടി 14 വർഷം ത്യാഗം ചെയ്ത, മുനിവേഷധാരിയായി ത്യാഗം ചെയ്ത ഭരതനാണ് എങ്കിൽ പോലും ഭരതൻ എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ എന്നുകൂടി ചിന്തിച്ച് ആ ഒരു ധർമ്മ പരിപാലനത്തിനും അതുപോലെ തന്നെ ഭരതന്റെ സന്തോഷത്തിനും വേണ്ടി ആഗ്രഹിക്കുന്ന ആ ജ്യേഷ്ഠ സഹോദരനെ നമുക്കിപ്പോൾ അതിനകത്ത് ശ്രീരാമചന്ദ്രസ്വാമിയെ കാണാൻ പറ്റും. ഇനി ഹനുമാൻ വരുമ്പോഴോ ഭരതന്റെ കണ്ണുനീരാണ്, ഭരതൻ കരയുകയാണ്. ശ്രീരാമൻ വരുന്നു എന്നത് കേൾക്കുമ്പോൾ കരയുന്ന ഭരതനെ കണ്ടിട്ട് തിരിച്ചു ചെന്നിട്ട് മാരുതി ശ്രീരാമനോട് പറയുന്നത്, അല്ലയോ ശ്രീരാമചന്ദ്രസ്വാമി, ഇത്രയും സഹോദര സ്നേഹമുള്ള ഒരു സഹോദരനെയും ഞാൻ കണ്ടിട്ടില്ല. അവിടുന്ന് അവിടേക്ക് ചെല്ലുക എന്നുള്ളത് ആണ് ഭരതന്റെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെയാണ് ശ്രീരാമചന്ദ്രസ്വാമി തിരിച്ചു വരികയും പട്ടാഭിഷേകം നടത്തുകയും ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ഈ അയോധ്യയിലെ കുടുംബമാണ് നമ്മൾ ഇതുവരെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അവിടെ നമുക്ക് മനസ്സിലാവും ആ കുടുംബത്തിനെ ഒരുമിച്ച് നിർത്തുന്ന ആ ബന്ധം, അതിൽ ഓരോരുത്തരും ചെയ്യുന്ന ത്യാഗങ്ങൾ അത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം കുടുംബ ബന്ധങ്ങളിൽ അങ്ങനെ ത്യാഗം ചെയ്യേണ്ട കാര്യമില്ല എന്ന് പലരും പറയുന്നത് നമ്മൾ കേൾക്കാറില്ലേ. സന്തോഷമാണ് വലുത്, സന്തോഷമായിട്ടിരിക്കണം. സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ ആ ബന്ധം അപ്പോൾ തന്നെ അവസാനിപ്പിക്കണം. അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ആധുനിക കാലത്ത് എല്ലാം സന്തോഷത്തിന്റെ പുറകെ പോകുന്ന ഒരു കാലത്ത് ത്യാഗം എന്ന ഒരു കാര്യവും കൂടി കൊണ്ട് മാത്രമേ എന്ത് നിലനിൽക്കൂ. ത്യാഗത്തിലൂടെ മാത്രമേ കുടുംബം നിലനിൽക്കുകയുള്ളൂ. കുടുംബം നിലനിൽക്കുമ്പോഴേ സമൂഹം നിലനിൽക്കുകയുള്ളൂ. സമൂഹം നിലനിന്നാലേ രാജ്യം നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ത്യാഗത്തിലൂടെ ബന്ധങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ കുടുംബം തകരും, സമൂഹം തകരും, രാജ്യം തകരും. അപ്പൊ ഇതിങ്ങനെയല്ല, ത്യാഗവും വേണം എന്നാൽ എല്ലാം അങ്ങ് ത്യജിക്കണോ? അങ്ങനെയല്ല. പക്ഷേ ഓരോ സമയത്തും ബന്ധങ്ങൾ സുദൃഢമാകാനും എല്ലാവർക്കും നന്മ വരാനുമായുള്ള ത്യാഗങ്ങൾ ചെയ്യാൻ എല്ലാ മനുഷ്യരും എപ്പോഴും സജ്ജരായിരിക്കണം എന്നുള്ളതാണ് രാമായണത്തിലെ ഈ കുടുംബ ബന്ധങ്ങളുടെ സന്ദേശം നമുക്ക് തരുന്നത്. ഇനി ഈ ദശരഥ കുടുംബം മാറ്റിയാൽ പിന്നെ നമ്മൾ കാണുന്ന ഒരു കുടുംബം കിഷ്കിന്ധയിലെ ബാലി സുഗ്രീവന്മാരുടെ കുടുംബമാണ്. അവിടെ എപ്രകാരം അയോധ്യയിലെ പോലെ ഒരു ജ്യേഷ്ഠനും അനുജനും തന്നെയാണ് അവിടെ ബാലി സുഗ്രീവനും, വളരെ സ്നേഹമായിരിക്കുന്ന ബാലി സുഗ്രീവനും തമ്മിൽ ആ തെറ്റിദ്ധാരണയും ക്ഷമിക്കാനുള്ള, ബാലിക്ക് ക്ഷമിക്കാനുള്ള ആ ഒരു വൈമുഖ്യം കൊണ്ടാണല്ലോ ബാലി സുഗ്രീവന്മാർ തമ്മിൽ ഇങ്ങനെ ഒരു വൈരമുണ്ടാവുന്നതും ആ ക്ഷമയില്ലായ്മ പിന്നീട് നിരന്തരം സുഗ്രീവനെ ഉപദ്രവിക്കാനുള്ള വ്യഗ്രത, ഈ ഒരു കാര്യമാണ് അവസാനം ശ്രീരാമൻ ബാലിയെ വധിക്കുന്നതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അത് അവിടെ നമുക്ക് ആ കുടുംബ ബന്ധങ്ങളിൽ വൈരം, ദ്വേഷം ഇവയൊക്കെ അധികരിച്ചാൽ അത് എങ്ങനെ ഒരാളെ ഇല്ലാതാക്കാനുള്ള ഒരു പ്രവൃത്തിയിലേക്ക് തന്നെ ചെന്നെത്തും എന്ന് നമുക്കവിടെ കാണാം. ഇനി അവിടെ വേറൊരു കാര്യം കാണാനുള്ളത് താരയെ പറ്റിയാണ്. ബാലിയുടെ ഭാര്യയായ താര ബാലിയുടെ മരണശേഷം സുഗ്രീവനെ രാജ്യകാര്യങ്ങളിൽ സഹായിക്കുകയും അംഗദന്റെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ട് സുഗ്രീവനോടൊപ്പം കിഷ്കിന്ധയിൽ കഴിയുന്നത് നമുക്ക് കാണാം. അപ്പൊ താര തൻ്റെ രാജ്യത്തിൻ്റെ സുരക്ഷയും തൻ്റെ മകൻ്റെ സുരക്ഷയും മുൻനിർത്തി ജീവിക്കുന്നതായിട്ടാണ് നമുക്ക് കിഷ്കിന്ധ കാണ്ഡത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതുപോലെ പിന്നെ നമ്മൾ കാണുന്ന കുടുംബം എന്ന് പറയുന്നത് രാവണന്റെ കുടുംബമാണ്.
ലങ്കയിൽ രാവണൻ്റെ കുടുംബം, അവിടെയും നമുക്ക് കാണാം കെട്ടുറപ്പുള്ള കുടുംബം തന്നെയാണത്. രാവണൻ്റെ അമ്മ കൈകേയി, ഇനി മാല്യവാൻ, പിന്നെ തൻ്റെ സഹോദരങ്ങളായ കുംഭകർണൻ, വിഭീഷണൻ, ശൂർപ്പണഖ, ഇവരെ എല്ലാവരെയും ഒരുമിപ്പിച്ച് വളരെ നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന തൻ്റെ ഭാര്യമാർ, തൻ്റെ മക്കൾ, ഇവരെല്ലാവരും ഒരുമിച്ച് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന രാവണനെ തന്നെയാണ് അവിടെയും ലങ്കയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇതിപ്പോൾ രാക്ഷസകുലത്തിലാവട്ടെ, ക്ഷത്രിയകുലത്തിലാവട്ടെ, ബ്രാഹ്മണകുലത്തിലാവട്ടെ, എവിടെയായാലും നമുക്ക് പിന്നെ ഞാൻ ഈ മൂന്ന് ഉദാഹരണം പറയാൻ കാര്യം, ശ്രീരാമ കുടുംബം, നമ്മൾ പറഞ്ഞ അഹല്യ കുടുംബം, ഈ രാവണ കുടുംബം, ഇങ്ങനെയുള്ള മൂന്ന് കുടുംബങ്ങളിലും അവരുടെ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് ആണ് അവർക്ക് പ്രധാനം. എന്നാൽ ലങ്കയിൽ സീതാദേവി എത്തിക്കഴിയുമ്പോൾ രാവണൻ ഈ സീതാദേവിയോടുള്ള ഈ ആകർഷണത്തിൽ മതിമയങ്ങിയിട്ട് തൻ്റെ കുടുംബത്തിനെ തന്നെ ബലി കൊടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അവിടെയും രണ്ട് സഹോദരന്മാരെ നമുക്ക് കാണാം. കുംഭകർണൻ ജ്യേഷ്ഠന് നന്മ ഉപദേശിച്ചു കൊടുക്കുന്നു, അതേസമയം ജ്യേഷ്ഠനത് കേൾക്കുന്നില്ല എന്ന് കാണുമ്പോൾ ജ്യേഷ്ഠനോടൊപ്പം യുദ്ധം ചെയ്യുന്നു. ഇനി വിഭീഷണൻ ജ്യേഷ്ഠന് നന്മ ഉപദേശിച്ചു കൊടുക്കുന്നു, ജ്യേഷ്ഠനത് കേൾക്കുന്നില്ല, ജ്യേഷ്ഠൻ തന്നെയും ഉപദ്രവിക്കും എന്ന് തോന്നുമ്പോൾ ശത്രുപക്ഷത്തേക്ക് ചേരുന്നു. ഈ രണ്ട് സഹോദരന്മാരെ അവിടെ കാണാം. അപ്പോൾ അതിൽ കുംഭകർണൻ്റെ ശരിയും ശരി തന്നെയാണ്, വിഭീഷണൻ്റെ ശരിയും ശരി തന്നെയാണ്. വിഭീഷണൻ്റെ ആ പ്രവൃത്തി കൊണ്ട് രാക്ഷസകുലം നിലനിൽക്കുകയും ശ്രീരാമചന്ദ്രൻ രാവണനെ തോൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ലങ്കയ്ക്ക് വീണ്ടും ഒരു രാജാവുണ്ടായി. അവർ അവരുടെ സ്വതന്ത്രമായി, അതായത് ഇപ്പോഴത്തെ കാലത്തെ പോലെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ചെന്ന് യുദ്ധം ചെയ്ത് ആ രാജ്യത്തെ കീഴ്പ്പെടുത്തുകയല്ല ശ്രീരാമചന്ദ്രൻ ചെയ്തത്. ആ രാജ്യത്തെ അതിൻ്റെ തന്നെ അനന്തരാവകാശിക്ക് കൊടുത്തിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ലങ്കയിലെ കുടുംബവും അവരൊരുമിച്ച് നിൽക്കുകയും ഒരുമിച്ച് യുദ്ധം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ ഇപ്പം ശ്രീരാമചന്ദ്രൻ്റെ കുടുംബത്തിൽ ഉണ്ടായത് പ്രതിജ്ഞ ലംഘിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ത്യാഗങ്ങളാണെങ്കിൽ ഇവിടെ ഉണ്ടായത് രാജാവിന് ഒരു സ്ത്രീയോട് തോന്നിയ ആഗ്രഹം പൂർത്തീകരിക്കാനായി ആ രാജാവും രാജാവിൻ്റെ മക്കളും അനിയന്മാരും ഒക്കെ തന്നെ മരിക്കുന്ന, യുദ്ധം ചെയ്ത് മരിക്കേണ്ടി വരുന്ന ഒരു കാഴ്ച നമുക്ക് അവിടെ കാണാൻ പറ്റും. ആ സുദൃഢമായ കുടുംബമാണെങ്കിലും ആ കുടുംബത്തിൻ്റെ നാഥന് ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ അന്യൻ്റെ പത്നിയെ കൊണ്ടുവന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാം എന്ന് കരുതി അതിനുവേണ്ടി ആണ് യത്നമെങ്കിൽ ആ കുടുംബം തകരും എന്നും നമുക്ക് രാമായണത്തിലെ ഈ രാക്ഷസകുലത്തിൻ്റെ ആ ഒരു നാശത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ ഇങ്ങനെ ramayanam ആകെ മൊത്തം അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പൗരധർമ്മമുണ്ട്, രാഷ്ട്രധർമ്മമുണ്ട്, സ്ത്രീ സുരക്ഷയുണ്ട്, കുടുംബധർമ്മമുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രാമായണത്തിൽ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഓരോ വിഷയത്തെയും എടുത്ത് പഠിക്കുമ്പോൾ അതിനനുസൃതമായി നമുക്ക് ആ രാമായണത്തിനെ മുഴുവനും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ വിഷയത്തിൽ രാമായണവും കുടുംബ ബന്ധവും എന്ന വിഷയത്തിൽ നമുക്ക് പറഞ്ഞു നിർത്താൻ പറ്റുന്നത്, കുടുംബ ബന്ധങ്ങളിൽ ശ്രീരാമചന്ദ്രൻ്റെ അയോധ്യയിലെ കുടുംബം, അഹല്യയുടെ കുടുംബം, ഇവയൊക്കെ നല്ല ഉദാഹരണങ്ങൾ, അതായത് പോസിറ്റീവ് എക്സാമ്പിൾസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെങ്കിൽ എപ്രകാരം കുടുംബ ബന്ധങ്ങൾ നശിക്കാൻ കുടുംബനാഥൻ്റെ ദുര കാരണമാകും എന്ന് രാവണൻ്റെ കുടുംബവും നമ്മളെ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഇന്നത്തെ കാലത്ത് നമ്മൾ സന്ദേശമായി എടുക്കേണ്ടത് എന്താണ്? ഒന്ന്, കുടുംബത്തിലെ എല്ലാവരും പരസ്പരം താങ്ങും തണലുമായി നിൽക്കണം. അതുപോലെ തന്നെ ധർമ്മത്തിൽ നമ്മൾ എപ്പോഴും പരമമായ ധർമ്മം ഏതാണ് എന്ന് കണ്ട് ആ ധർമ്മത്തിൽ അടിയുറച്ച് നിൽക്കണം. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും, മാതാപിതാക്കളും കുട്ടികളും തമ്മിലായാലും, സഹോദരി സഹോദരന്മാർ തമ്മിലായാലും, എവിടെയും എവിടെയും എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും, ഏതൊരു വീട്ടിലായാലും എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ പ്രശ്നങ്ങളെ നമുക്ക് ഇല്ലാതാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് ramayanam നമുക്ക് നൽകുന്ന സന്ദേശം.